ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം ഇരുപത്തെട്ടാം അധ്യായം വൈഷ്ണവയോഗ നിരൂപണം. ശ്രീ ഭഗവാൻ പറഞ്ഞു: സബീജയോഗത്തിൻ ലക്ഷണത്തെ ചൊൽവൻ നൃപാത്മജേ, ആ യോഗത്താൽ ശുദ്ധഹൃത്തായി മർത്യൻ സത്പഥമാർന്നിടും. ഭക്ത്യാ സ്വധർമാചരണം വിധർമ്മത്തെ ത്യജിക്കലും ദൈവാൽ കിട്ടുന്നതിൽ ദോഷം ആത്മജ്ഞ പദസേവയും ഗ്രാമ്യധർമ്മങ്ങൾ കൈവിട്ടു മോക്ഷധർമ്മം ചരിക്കലും മിതശുദ്ധാശനം നിത്യമേകാന്തസ്ഥലസേവയും അഹിംസ സത്യമസ്തേയം അവശ്യാവശ്യപൂരണം തപസ്സീശാർച്ചനം ശൗചം സ്വാധ്യായം ബ്രഹ്മചര്യവും ആസനസ്ഥൈര്യവും മൗനം പ്രാണനെ കീഴടക്കലും വിഷയങ്ങളിൽ നിന്നിന്ദ്രിയങ്ങളെ പിൻവലിക്കലും ജീവസ്ഥാനത്ത് ഒന്നിനു ജീവസ്ഥാനത്തൊന്നിനു ഒന്നിലുള്ളാൽ പ്രാണവായു ഒതുക്കലും ജീവസ്ഥാനത്തൊന്നിൽ ഉള്ളാൽ പ്രാണവായു ഒതുക്കലും ഭഗവത്ചരിതം ധ്യാനിച്ചാത്മശാന്തി വരുത്തലും മറ്റുമാം വഴിയാൽ ദുർമാർഗസ്ഥമാകും മനസ്സിനെ ബുദ്ധിയാൽ മടികൂടാതെ പരനിൽ ചേർക്ക. മെല്ലവേ ശുചിസ്ഥലത്ത് ആസനമിട്ടതിന്മേൽ വളവെന്നിയേ നിവർന്നിരിക്കണം. സ്വസ്തികാസനത്തിൽ ജിതാസനൻ പൂരകാദ്യം രേചകാന്ത്യം അഥവാ പ്രതിലോമമായി പ്രാണമാർഗം ശുദ്ധമാക്കിയുറപ്പിക്കുക മാനസം. ഏവം ശ്വാസം നിയന്ത്രിച്ച യോഗി തന്മാനസം സതി കാച്ചിയൂതിയ ലോഹം പോൽ ക്ഷണാൽ നിർമ്മലമായി വരും. പ്രാണായാമം ത്രിദോഷത്തെ പോക്കും ധാരണ പാപവും പ്രത്യാഹാരം സംഗദോഷം ധ്യാനം രാഗാദിയു ധ്യാനം രാഗാദിയേയുമേ. യോഗത്താൽ ശുദ്ധമാം ചിത്തമുറച്ചുള്ളൊരു സാധകൻ ഭഗവത് വിഗ്രഹം ധ്യാനിക്കേണം നാസാഗ്രദൃഷ്ടിയായി. പൊൽത്താർമുഖം ചെങ്കമലോദരം പോലുള്ള കൺകളും നീലത്തണ്ടാർ നിറം കയ്യിൽ ശംഖചക്രഗദാദിയും വിരിഞ്ഞ താമരത്താരിന്നല്ലി പോൽ മഞ്ഞയാം തുകിൽ കഴുത്തിൽ കൗസ്തുഭം മാറിൽ മിന്നും ശ്രീവത്സലക്ഷ്മവും ഹരേ. മൂളും മത്തദ്വിരേഭങ്ങൾ ചൂഴുന്ന വനമാലയും മുത്തുമാല കിരീടം തോൾവളയും കാൽച്ചിലങ്കയും കടിയിൽ കാഞ്ചിയും പൂണ്ടു ഭക്തചിത്തത്തിൽ വാഴുവോൻ പ്രേക്ഷണീയതമൻ ശാന്തൻ മനോനേത്രസുഖപ്രദൻ സർവലോകങ്ങളും വീണുകൂപ്പും സുന്ദരസുന്ദരൻ നിത്യയൗവന സമ്പന്നൻ ഭക്താനുഗ്രഹകാതരൻ കീർത്തനീയൻ പുണ്യകീർത്തി പുണ്യശ്ലോകയശസ്കരൻ ദേവൻ തൻ സദ്രൂപമേവം ധ്യാനിക്കേണം അചഞ്ചലം ഹരേ.
നിന്നോ നടന്നോ ക്രീഡിച്ചോ യോഗതൽപസ്ഥനായുമോ ഹൃസ്ഥനായുമോ നിരൂപിക്കാം അവനെ സ്വഹിതപ്പടി. സമഗ്രരൂപത്തിലേവം മനസ്സിൽ കണ്ടുറയ്ക്കവേ പ്രത്യംഗധ്യാനവും ചെയ്തിടേണം സാധകനാം മുനി. വജ്രം ധ്വജം കമലമങ്കുശരേഖയും ചേർന്നുത്തുംഗമാം തുടുനഖദ്യുതിയാം നിലാവാൽ ഭക്തന്റെ മാനസമഹാന്ധതമസ്സു പോക്കും ശ്രീകൃഷ്ണപാദ സരസീരുഹമോർക്ക നന്നായി. ആർതൻ പദം കഴുകി വന്ന പവിത്രതീർത്ഥം മൂർധാവിലാണ്ടു ശിവനും കൃതകൃത്യനായോ പാപാദ്രിഭേദിഭിരുത പാപാദ്രിഭേദിഭിദുരാങ്കിതമാകും അതൃപ്പാദാബ്ജമോർപ്പു സുചിരം ഹൃദി സാധകന്മാർ. സ്രഷ്ടാവിനും ജനനിയായി ജലജാക്ഷിയാമ ദേവേശി തൻ തുടയിൽ വച്ചു കരാംബുജത്താൽ ലാളിപ്പൊര ഭവവിനാശകരന്റെ ജാനുപര്യന്ത ജംഘകളെയോർക്കുക. പിന്നെ ഹൃത്തിൽ താർക്ഷ്യന്റെ മേൽ അതസികാസുമനീലകാന്തികോലും മനോജ്ഞ മനോജ്ഞതമമാം തുടയോർക്ക. പിന്നെ ആകുൽഫലംബി നവപീതദുകൂലമാളും നൽകാഞ്ചി മിന്നിന നിതംബവുമോർത്തിടേണം. ബ്രഹ്മാണ്ടകോശനിലയോദരമാത്മയോനിധിഷ്ണ്യം ഗഭീരതമനാഭിജ ലോകപത്മം തൂമുത്തുമാലയുടെ വെൺകതിരാണ്ട നീലരത്നോപമസ്തനയുഗത്തെയുമോർക്ക. പിന്നെ കണ്ണും മനസ്സുമൊരുപോൽ അമൃതത്തിൽ മുക്കി ശ്രീലക്ഷ്മി എന്നും അമരും ഭഗവാന്റെ മാറും മിന്നുന്ന കൗസ്തുഭമണിക്കുമൊരാഭയേറ്റുമാ സർവവന്ദ്യനുടെ കണ്ഠവുമോർത്തിടേണം. ദിക്പാലകാധിവസിതം തിരിയുന്ന മന്ദരത്താൽ സമുജ്വലിതമംഗതം സമുജ്വലിതമംഗതമാണ്ട കയ്യിൽ ദുർധർഷമാം ദശശതാരമിയെന്ന ചക്രമാ രാജഹംസനിഭയമായ വെളുത്ത ശംഖും കൗമോദകീ പ്രഥിതമാത്മസപത്നരക്തസി കൗമോദകീ പ്രഥിതമാത്മസപത്നരക്തസിക്തം പ്രിയം പെരുകിടും ഗദയും കഴുത്തിൽ വണ്ടിണ്ടയാൽ മുഖരമാം വനമാല ജീവതത്വപ്രഥം വിമലരത്നവുമോർക്ക. പിന്നെ ഹരേ അത്യുജ്വലം മകരകുണ്ടലകാന്തി തത്തിമിന്നുന്ന ഗണ്ഡതടമുന്നത ചാരുനാസ ഭക്താനുകമ്പയൊടുമിങ്ങുടലാണ്ട ദേവദേവന്റെ യസ്സുരുചിരം വദനാരവിന്ദം തണ്ടാരു തോൽക്കുമിരുമീന വിലോചനത്തിന്മീതേ പറക്കുമളിയാം കുനുകുന്തളശ്രീ നൽച്ചില്ലിവില്ലിവയുമൊത്തു വിശുദ്ധഹൃത്തിൽ ധ്യാനിക്കണം.
ചിരതരം ഭുവി സാധകന്മാർ. ഊക്കേറിടും ത്രിവിധതാപവുമാശുപോക്കും കാരുണ്യവായി പൊഴുകും അഭഗവത് കടാക്ഷം സുസ്നിഗ്ധഹാസമധുരം വിപുലപ്രസാദം ധ്യാനിക്കണം ഹൃദി ചിരം പുരു ഭക്തിപൂർവം ധ്യാനിക്കണം. നതജനാഖില തീവ്രശോകബാഷ്പാബ്ധിശോഷണചണം ഭഗവത്സ്മിതത്തെ തന്മായയാൽ മുനിജനത്തിനു വേണ്ടി മന്മഥനും വിമോഹമരുളും വളർജില്ലിയേയും ചെഞ്ചുണ്ടു തന്നരിയ കാന്തി കുതിർന്ന മുല്ലപ്പൂ മൊട്ടു പല്ലുകളുതിർപ്പൊരു മന്ദഹാസം ധ്യാനാസ്പദം സ്വഹൃതി മറ്റഖിലം വെടിഞ്ഞും ധ്യാനിക്കണം പരമഭക്തിയൊടും നിതാന്തം. ഏവം മുകുന്ദനിലുറച്ചൊരു ഭക്തിഭാവം വന്നാൽ അഹന്തമറയും കുളിർ ചാർത്തിടും മെയ് ഹർഷാശ്രുധാരയിൽ അലം മുഴുകും ക്രമത്തിൽ തൻ ചിത്തമാം ബടിശവും സ്വയമറ്റുപോകും. ഹരേ മോക്ഷാശ്രയം വിരതിയിങ്ങനെയാർന്നു ചിത്തമർച്ചിസുപോൽ നിഖില സംഘവിമുക്തമാമ്പോൾ ദേഹാദ്യുപാധികൾ അശേഷമൊഴിഞ്ഞ അഖണ്ഡ ബ്രഹ്മാനുഭൂതി സുതരാമവനാണ്ടുകൊള്ളും. അജ്ഞാനമിങ്ങനെ നശിച്ചതുമൂലം ആത്മഭൂമാവിൽ മിന്നിടുമവൻ അഴലൊട്ടതൊന്നും ഉണ്ടാകയില്ല. അതു സമസ്തമസൽസ്വരൂപൻ ഭോക്താവിനാണിതി ശരിക്കുമവൻ ഗ്രഹിക്കും. ദൈവാൽ കിടച്ചതതുപോൽ പിരിയേണ്ടിയും വന്നിടുന്ന ദേഹമിഹ നിൽക്കിലിരിക്കിലാട്ടെ ഓർപ്പീല സിദ്ധനവൻ ആത്മരതയാൽ കുടിച്ചുലക്കറ്റര കുടിച്ചുലക്കൊറ്റ ലക്കറ്റൊരാൾ അരയിലെ തുണിയെ കണക്കേ. പ്രക്ഷുബ്ധമുള്ളതുവരയ്ക്കുടൽ നിൽക്കതാൻ ചെയ്തിടും. സമാധിയിലുറച്ചു നിജസ്വരൂപം പ്രാപിച്ചൊരാൾ സ്വതനുചിന്തയെ വിട്ടുവാഴും സ്വപ്നങ്ങളെ പരമുണർന്നവനെന്ന പോലെ എവണ്ണം പുത്രവിദ പുത്രവിത്താദിഭിന്നനായി കാൺമുമർത്യനെ. ഏവം ഞാൻ എൻ്റെതെന്നോർക്കും ദേഹാദികളുമല്ലവൻ. അഗ്നിക്കാസ്പദമാം കൊള്ളി പുക തീപ്പൊരി എന്നിവ തീയാവില്ല. ഏവം ആത്മാവാവില്ല ദേഹാദിയും സതി. ദേഹാദിയും പ്രകൃതിയും വ്യാവഹാരിക ജീവനും ആത്മാവല്ല. അതിൽ നിന്നെല്ലാം ദ്രഷ്ടാവാം ബ്രഹ്മമന്യമാം. വിശ്വത്തിലാത്മാവിനെയും ആത്മാവിൽ സർവവിശ്വവും അഭേദം കാൺക. ഭൂതാത്മകത്വം ദ്രവ്യത്തിലെന്ന പോൽ ദീർഘഹ്രസ്വാദിഭേദത്താൽ തീ കാഷ്ഠാദിയിലെന്ന പോൽ കാണപ്പെടുന്നു ദേഹസ്ഥമാത്മാവും പല രൂപമായി. അതിനാൽ ഈ ബന്ധഹേതുവായ ദുർവ ദുർഭാവ്യമായയെ അതിക്രമിച്ചാത്മരൂപത്തിങ്കൽ വർത്തിപ്പുമൽപരൻ.
ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപത്തെട്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.